അവളുടെ കവിളിലൊന്ന് തട്ടി ആ ചെപ്പ് അവളുടെ മുന്നിലുള്ള കുഞ്ഞു ടേബിളിൽ വെച്ച് കയ്യിൽ കെട്ടിയൊരു ടീഷർട്ടും എടുത്തിട്ട് അവൻ പുറത്തേക്ക് പോകുമ്പോൾ അവൻ പോകുന്നതും ടേബിളിലിരിക്കുന്ന സിന്ദൂര ചെപ്പിലേക്കും ദേഷ്യത്തോടെ നോക്കി സീത. അവന് മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാതെ, എന്നാൽ സ്കൂളിൽ പോകണമെന്നൊരു ചിന്തയോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ കട്ടിലായി ദേഷ്യത്തോടെ ഇരുന്നു സീത. ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വന്നതും കണ്ണുകൾ അവൾ പോലും അറിയാതെ ഒന്നിറങ്ങി വന്നു. ആ മോള് വന്നോ, ഇങ്ങോട്ടിരുന്നോളൂ. ഇന്ദ്രൻ്റെ പ്ലേറ്റിലേക്ക് ചൂടുദോശ ഇട്ടുകൊണ്ട് തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവരുടെ അടുത്തേക്കായി നടന്നു സീത. അവൾ വരുന്ന അറിയുന്നുണ്ടെങ്കിലും അവളെ ഒന്ന് തലയുയർത്തി നോക്കിയത് പോലുമില്ല ഇന്ദ്രൻ. ഇവിടെ ഇരുന്നോളൂ. ഇന്ദ്രനടുത്തായുള്ള കസേര നീക്കിക്കൊടുത്ത് തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ അവൾ അവരെ ഒന്ന് ദയനീയമായി നോക്കി. ഞാൻ അടുക്കളയിൽ വന്ന് കഴിച്ചോളാം തമ്പുരാട്ടിയമ്മേ. താൻ വന്നതുപോലും ശ്രദ്ധിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവനെ ഒന്നിടം കണ്ണാലെ നോക്കി അവൾ പറഞ്ഞതും അടുക്കള വരാന്തയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പണ്ടിവിടെ അമ്മയുടെ കൂടെ അടിക്കാനും തുടയ്ക്കാനും വന്ന പഴയ സീതയല്ല, ഇപ്പോൾ കോവിലകത്തെ ഇന്ദ്രൻ്റെ ഭാര്യയാണ്. അത് മനസ്സിൽ വേണം എന്തു പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും. പറഞ്ഞു കൊടുത്തേക്കമ്മേ. ഗൗരവത്തോടെ അവൻ തല ഉയർത്താതെ തന്നെ പറയുമ്പോൾ അവൾ നോക്കിയത് തമ്പുരാട്ടിയമ്മയാണ്. രണ്ട് കണ്ണും ഒന്ന് ചിമ്മി കാണിച്ച് അവളോട് അവൻ അടുത്തായിരിക്കാൻ പറയുമ്പോൾ തല താഴ്ത്തി അവിടെ ഇരുന്നു സീത. നെറ്റിയിലൊന്ന് തടവി അവൾ പോലും അറിയാതെ മെല്ലെ അവളെ നോക്കുമ്പോൾ ആദ്യം അവൻ്റെ കണ്ണുകൾ പോയത് അവളുടെ സിന്ദൂരരേഖയിലേക്കാണ്. സിന്ദൂരം കൊണ്ടൊരു നേർത്ത വര മാത്രമാണ് അവിടെയുള്ളത്. എങ്കിൽ പോലും എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി അവന്. ഒരു പ്ലേറ്റ് അവളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് തമ്പുരാട്ടിയമ്മ പോയതും അവൻ ചെരിഞ്ഞ് അവളെ നോക്കി. അപ്പോൾ ടീച്ചറമ്മയ്ക്ക് അനുസരണയുണ്ട്. അവളെ നോക്കിയൊരു കളിയാക്കലോടെ അവൻ പറയുമ്പോൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അവനിൽ നിന്ന് മിഴികൾ മാറ്റി സീത. സീതയ്ക്ക് എപ്പോഴും സ്കൂളിൽ എത്തേണ്ടത്? പ്ലേറ്റിലേക്ക് രണ്ട് ദോശ വെച്ചുകൊണ്ട് തമ്പുരാട്ടിയമ്മ ചോദിച്ചു. അവൾ അവരെ നോക്കി. പത്ത് മണിക്കുള്ളിൽ എത്തിയാൽ മതി ടീച്ചറമ്മേ. അവരുടെ രണ്ടുപേരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ഇന്ദ്രൻ അവൻ്റെ അടുത്തുള്ള സാമ്പാർ അവളുടെ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. ആ, അത് നന്നായി, സമയമുണ്ടല്ലോ, ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു വരൂ. കല്യാണവും താലികെട്ടും നാം അമ്പലത്തിൽ വെച്ചല്ലോ നടന്നത്. തേവരെ ഒന്ന് കണ്ടു വരൂ രണ്ടാളും. തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ പ്ലേറ്റിലേക്ക് തന്നെ നോക്കി അങ്ങനെ ഇരുന്നു അവൾ. വേഗം അങ്ങോട്ട് കഴിക്ക് പെണ്ണേ. ചുമലിലും തട്ടി ഒരു ചിരിയോടെ ഇന്ദ്രൻ എഴുന്നേറ്റതും അവൻ പോയ ഒരു ആശ്വാസത്തിൽ അവൾ കഴിക്കാൻ തുടങ്ങി. കയ്യും മുഖവും കഴുകി കണ്ണാടിയിലൂടെ അവളെ തന്നെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അവളെ തിരിഞ്ഞു നോക്കി മുകളിലെ പടികൾ കയറിപ്പോകുന്നത് ഇടം കണ്ണാലെ നോക്കി സീതയും. ഭക്ഷണം കഴിച്ച പ്ലേറ്റുമായി അടുക്കളയിലേക്ക് എത്തുമ്പോൾ അവിടെ എല്ലാവരും ഓരോ ജോലികൾ ചെയ്തങ്ങനെ നിൽക്കുന്നുണ്ട്. അവൾ നടന്നു നേരെ സിങ്കിനടുത്തെത്തിയതും അയ്യോ മോളെ, അതിങ്ങ് തരൂ, ഞാൻ കഴുകി വെച്ചോളാം. പെട്ടെന്ന് അവളുടെ കയ്യിലെ പ്ലേറ്റ് വാങ്ങാൻ എന്നെന്നും നാരായണി ചേച്ചി വന്നതും അതവൾ അവർക്ക് കൊടുക്കാതെ പിന്നിലേക്ക് പിടിച്ചു. ഞാൻ ചെയ്തോളാം നാരായണി ചേച്ചി. അവൾ പറഞ്ഞതും അതിനല്ലേ ഞങ്ങൾ, പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ സീത, ഞങ്ങളെ കൊച്ചു തമ്പുരാട്ടിയല്ലേ, അവരൊരു കളിയാക്കലോടെ പറഞ്ഞു. ഞാനൊരു തമ്പുരാട്ടിയുമല്ല, നിങ്ങളുടെയൊക്കെ ആ പണ്ടത്തെ സീത തന്നെയാ. കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞവൾ ആ പ്ലേറ്റ് കഴുകി സ്റ്റാൻഡിലേക്ക് വെക്കുമ്പോഴാണ് തമ്പുരാട്ടിയമ്മ തനിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് പാത്രത്തിലാക്കുന്നത് കാണുന്നത്.
തമ്പുരാട്ടിയമ്മ എന്താ ഈ ചെയ്യുന്നേ? ഞാൻ ചെയ്തോളാം ഇതൊക്കെ. അവരുടെ അടുത്തേക്ക് വന്ന് സീത പറയുമ്പോഴേക്കും ചോറ്റുപാത്രം അടച്ച് അവളുടെ നേർക്ക് നീട്ടിയിരുന്നു അവർ. നല്ല കടുമാങ്ങ അച്ചാറും പയറുതോരനും മോരും വെച്ചിട്ടുണ്ട്, മുഴുവൻ കഴിക്കണം കേട്ടല്ലോ. വല്ലാത്തൊരു സ്നേഹത്തോടെ അവർ പറയുമ്പോൾ എങ്ങനെ ഇവരുടെ വയറ്റിൽ ആ അസുരൻ കൊരുത്തു എന്നാണ് അവൾ ചിന്തിച്ചത്. അവരെ നോക്കിയൊരു പുഞ്ചിരിയോടെ അവളത് വാങ്ങി ബാഗിലേക്ക് വെച്ചു. നല്ല കുട്ടിയാ, കൊച്ചു തമ്പുരാനും സീതയും നല്ല ചേർച്ചയാ അല്ലേ? നാരായണ ചേച്ചി പറയുമ്പോൾ അവരെ നോക്കിയും തലയാട്ടി അവൾ പോകുന്നു നോക്കിയവർ. ഉമ്മറത്തേക്ക് എത്തിയതേ കണ്ടു ഒരു മെറൂൺ കളർ ഷർട്ടും അതേ കരയുള്ള വെള്ളമുണ്ടും ഉടുത്ത് തന്നെ കാത്തുന്ന പോലെ നിൽക്കുന്ന ഇന്ദ്രനെ. അപ്പോ പോവല്ലേ? അവൾ അവനടുത്തേ വന്നതും അവൻ പറഞ്ഞു. അകത്തേക്ക് നോക്കി സീത. പുഞ്ചിരിയോടെ നിൽക്കുന്ന തമ്പുരാട്ടിയമ്മയെ കാണേ അവനെ എതിർക്കാൻ നിൽക്കാതെ അവനൊപ്പം നടന്നു സീത. അവൻ നേരെ നടന്ന ബുള്ളറ്റിൽ കയറിയതും ഇത് വേണ്ട അവൾ പെട്ടെന്ന് പറഞ്ഞു. ഇത് മതി, കയറിയിരിക്കെ. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടവൻ പറയുമ്പോൾ അതിൽ കയറാതെ സാരിയിൽ പിടിച്ച് അങ്ങനെ നിന്നു അവൾ. നിന്ന് ചാ താളം ചവിട്ടാതെ വേഗം കയറടി. അവൻ്റെ ശബ്ദമുയർന്നതും എനിക്ക് പേടിയാ, ഞാൻ വീഴും അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെ വീഴ്ത്താതെ കൊണ്ടുപോകാൻ എനിക്കറിയാം, സമയം വൈകിക്കാതെ കയറാൻ നോക്ക്. ഇന്ദ്രൻ പറയുമ്പോൾ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൾ ബാഗും സാരിയും ഒന്ന് ഒതുക്കി പിടിച്ച് എങ്ങനെയൊക്കെയോ അവന് പിറകിലായി കയറി. പിടിച്ചിരുന്നു, റോഡിൽ വീണിട്ട് പിന്നെ മോങ്ങിയിട്ട് കാര്യമില്ല. അവൻ കണ്ണാടിയിലൂടെ തന്നെ പിടിക്കാതെ പിറകിലെ ഹാൻഡിൽ പിടിച്ചിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. ഓ, അതിലും വലിയ വീഴ്ച ഇന്നലെ വീണില്ലേ, അതിലും മേലെ ഇനി എന്തു വരാനാ? അവൾ പിറുപിറുത്തു. സീതമ്മ എന്തേലും പറഞ്ഞോ? അവൾ പറഞ്ഞത് നല്ല വ്യക്തമായി കേട്ടുവെങ്കിലും അവളെ തിരിഞ്ഞു നോക്കി ഇന്ദ്രൻ ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല, ഒന്ന് വേഗം പോവോ, എനിക്ക് ബെല്ലടിക്കും മുന്നേ സ്കൂളിലെത്തണം. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് ദിവസം സ്കൂളിൽ പോയി മടുത്തില്ലേ എൻ്റെ സീതയെ? നമുക്ക് അമ്പലത്തിൽ പോയി നേരെ അങ്ങ് വിട്ടാലോ? വല്ല ഊട്ടിക്കോ കൊടൈക്കനാലിലേക്കോ അല്ലെങ്കിൽ മണാലി പോയാലോ? അവളെ നോക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവൻ പറഞ്ഞു. മണാലിക്കല്ല, വല്ല പാതാളത്തിലേക്കും കൊണ്ടുപോ കാല. അവൾ അവനെ കേൾക്കാതെ പിറുപിറുത്തു. എൻ്റെ പൊന്നു സീതേ, ഒന്നെങ്കിൽ നീ ഉറക്കെ മുഖത്ത് നോക്കി പറ, അല്ലെങ്കിൽ ഞാൻ കേൾക്കാതെ പറ. ഇത് ഉറക്കെ പറയത്തില്ല, പറയുന്നത് മുഴുവൻ ഞാൻ കേൾക്കുകയില്ല. അല്ല, നീ എങ്ങനെ ടീച്ചറായത്? നിന്നെ ടീച്ചറാക്കിയവരെ പറയണം, വെറുതെ കുട്ടികളുടെ ഭാവി കളയാൻ. ഇന്ദ്രൻ പറഞ്ഞു. ദേ ഇന്ദ്ര, ഇനിയും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നാൽ സത്യമായിട്ട് ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങും, പിന്നെ അമ്പലത്തിൽ ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ മതി. സീത ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോടാ, എൻ്റെ ഭാര്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ടല്ലോ. എന്നാ പോട്ടെ, നമുക്ക് പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാം, ഇപ്പോൾ പോവാല്ലേ. വണ്ടി മുന്നോട്ടെടുത്തവൻ പോകുമ്പോൾ തേവരെ എൻ്റെ മക്കളെ കാത്തോളണേ. അവർ പോകുന്ന നോക്കി തമ്പുരാട്ടിയമ്മ മനസ്സിൽ പ്രാർത്ഥിച്ചു നിന്നു. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് തിരുമുന്നിൽ നിൽക്കുമ്പോൾ കഴുത്തിൽ തൂങ്ങിയ കൊലക്കയർ എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിച്ചു തരണേ എന്നായിരുന്നു സീത പ്രാർത്ഥിച്ചത്. കൈ പിന്നിലേക്ക് കെട്ടി പ്രതിഷ്ഠയെ തന്നെ നോക്കി എനിക്ക് വേണ്ടതൊക്കെ ഞാൻ നേടിക്കോളാം എന്നൊരു മട്ടിലാണ് ഇന്ദ്രൻ്റെ നിൽപ്പ്. അമ്മ നിർബന്ധിച്ചു കൊണ്ടുള്ള വരവാണ് അവൻ്റെ, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്കൊന്നും അവൻ്റെ പൊടി പോലും കാണാറില്ല. അതുകൊണ്ട് തന്നെ പൂജ ചെയ്യുന്ന പൂജാരടക്കം തൊഴാൻ വന്നവരും പോകുന്നവരുമെല്ലാം ഇതിപ്പോൾ എന്താ കഥ, പെണ്ണ് കെട്ടിയപ്പോൾ ഇവൻ നന്നായി എന്നൊരു മട്ടിൽ അവനെ നോക്കി പോകുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു തലയെടുപ്പോടെ അവനും നിൽപ്പുണ്ട്.
പെട്ടെന്നൊരു കല്യാണം ലേ? അറിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് സമയം നോക്കി ഞാൻ. സ്വയംവരത്തിന് ഇതിലും നല്ലൊരു നാളില്ല. എത്ര കല്യാണങ്ങളാണ് ഇന്നലെ നടന്നതെന്നറിയോ? എന്തായാലും നല്ലൊരു ദിവസം തന്നെയാണ് വിവാഹം. ദീർഘസുമംഗലിയായിരിക്കട്ടെ. പുറത്തേക്ക് വന്ന് രണ്ടുപേരെയും നോക്കി പുഞ്ചി പൂജാരി പറഞ്ഞു. കയ്യിൽ പ്രസാദം അവർക്ക് നീട്ടിയതും സീത അത് രണ്ട് കൈ നീട്ടി വാങ്ങി. തട്ടിലുണ്ടായിരുന്ന പൂജ ചെയ്ത രണ്ട് മൂന്ന് പൂവിതൾ രണ്ടു പേരുടെയും തലയിലേക്കിട്ട് അയാൾ അവരെ മനസ്സാലെ അനുഗ്രഹിച്ചു. പോവാം, ഇനി നിന്നാൽ വൈകും. അയാൾ തലയിലേക്ക് ഇട്ട് കൊടുത്ത പൂവിതൾ തലയിൽ നിന്ന് തട്ടിക്കളഞ്ഞ് ഇന്ദ്രൻ പറയുമ്പോൾ ഇഷ്ടക്കേടോടെ അവനെ ഒന്ന് നോക്കി പൂജാരിയെ നോക്കി പുഞ്ചിരിച്ച് അവനെ പിറകെ നടന്നു സീത. ഇന്ദ്രേട്ടാ. ബൈക്കിലേക്ക് കയറാനായി നിന്നതും പെട്ടെന്ന് പിന്നിൽ നീളത്തിലുള്ള വിളി കേട്ടതും ഇന്ദ്രനെ പോലെ സീതയും ഒന്ന് തിരിഞ്ഞു നോക്കി. തങ്ങളുടെ അടുത്തേക്ക് വരുന്നവളെ കണ്ട് മുഖമൊന്ന് ചുളിച്ച് അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിന്നു സീത. അല്ല, ആരിത്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? ഒരു കള്ളച്ചിരിയോടെ ഇന്ദ്രൻ പറയുമ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന പോലെ ഇന്ദ്രനെ നോക്കിയൊന്ന് വശ്യമായി പുഞ്ചിരിച്ചു അവൾ. ഒന്ന് പോ ഇന്ദ്രേട്ടാ, കളിയാക്കാതെ. അവനടുത്തായി വന്ന് അവൻ്റെ ചുമലിലൊന്ന് മെല്ലെ തല്ലിക്കൊണ്ട് അവൾ പറയുമ്പോൾ മീശയൊന്ന് മെല്ലെ കടിച്ച് സീതയെ നോക്കി ഇന്ദ്രൻ. അവളുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു ഭാവമില്ല. ദൂരേക്ക് നോക്കി അങ്ങനെ നിൽക്കുന്നത് കണ്ടതും വീണ്ടും അടുത്തായി നിൽക്കുന്നവളെ ഒന്ന് നോക്കി ഇന്ദ്രൻ. കളിയാക്കിയതൊന്നുമല്ല ചന്ദ്രികയെ, നിന്നെപ്പോലെ ഇത്രയും ചന്തമുള്ള പെണ്ണ് ഈ നാട്ടിലുണ്ടോ അല്ലേ സീതേ? അവൻ പെട്ടെന്ന് വിളിച്ചതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി സീത. ഈ ഇന്ദ്രേട്ടൻ്റെ ഒരു കാര്യം, എപ്പോഴും എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും. അവൻ്റെ മേലേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് ചന്ദ്രിക പറയുമ്പോൾ താൻ ഈ നാട്ടുകാരിയല്ലെന്ന പോലെ നിന്നു സീത. സീതേ, നിന്റെ ഭാഗ്യമാണ് ഈ ഇന്ദ്രേട്ടൻ. എന്ത് സ്നേഹവും കരുതലാണെന്നറിയോ? യോഗം വേണം എല്ലാത്തിനും. സീതയുടെ കയ്യിൽ പിടിച്ച് ഇന്ദ്രനെ നോക്കി ചന്ദ്രിക പറഞ്ഞു. എനിക്കത്രയ്ക്ക് ഭാഗ്യമൊന്നും വേണ്ട, വേണേൽ നീ എടുത്തോ. എടുത്ത വഴിക്ക് സീത പറഞ്ഞതും ഇന്ദ്രൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ചന്ദ്രിക. അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു ഇന്ദ്രൻ. ചന്ദ്രി, ഇങ്ങനെ അമ്പലത്തിലൊക്കെ വന്ന ആളുകൾ ദേവിയാണെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കും, നോക്കി നിന്നോട്ടോ. ദേ ഇന്ദ്രേട്ടാ. അവൾ കൊഞ്ചി പറയുമ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോയെങ്കിൽ എന്നൊരു ചിന്തയോടെ നിന്നു സീത. ഇവിടെ തന്നെ നിന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ കൊണ്ടുവിടാം, അമ്മയെ കണ്ടിട്ട് കുറേ ആയല്ലോ. ഇന്ദ്രൻ പറയുമ്പോൾ അവനെ നോക്കിയൊരു പുഞ്ചിരിയോടെ തലയാട്ടി ചന്ദ്രിക. അയ്യോ, അമ്പലത്തിൽ വന്നിട്ട് എന്താ കുറി തൊടാത്തേ എന്ന് പറയലും സീതയുടെ കയ്യിലെ പ്രസാദത്തിൽ നിന്ന് ഒരല്പം എടുത്ത് അവൻ്റെ നെറ്റിയിലേക്ക് തൊട്ടു കൊടുത്തതും ഒരുമിച്ചായിരുന്നു. ഇന്ദ്രൻ സീതയെ നോക്കുമ്പോൾ ചന്ദ്രികയെ തുറിച്ചു നോക്കി നിൽപ്പുണ്ട് പെണ്ണ്. ഇനി ഇവിടെ നിർത്തിയാൽ അവളുടെ സ്വഭാവം വെച്ച് സീത രണ്ട് കൊടുക്കാനും മടിക്കില്ല എന്നൊരു ചിന്ത വന്നതും പെട്ടെന്ന് ബൈക്കെടുത്തു ഇന്ദ്രൻ. ചന്ദ്രിക നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ ഒക്കെ ഒരൊറ്റ എതിരാളിയാണ് അവൾ. അവൾ നടന്നു പോകുന്നത് കണ്ടാൽ കൂടെ സ്വന്തം ഭാര്യ ഉണ്ടെങ്കിൽ പോലും അറിയാതെ അവൾ നോക്കിപ്പോകും ഇവിടെയുള്ള ആണുങ്ങൾ. അപ്പോൾ കല്യാണം കഴിയാത്ത ആണുങ്ങളുടെ കാര്യം പറയണോ? അവിടെ ഇത് തന്നെയാണ് അവസ്ഥ. അവൾ പോകുന്ന സ്ഥലത്തൊക്കെ അവളെ ഒന്ന് കാണാനെന്നോളം ആണുങ്ങളുണ്ടാവും. സീതയ്ക്കുള്ളത് നല്ലൊരു സ്ത്രീത്വവുമാണെങ്കിൽ ചന്ദ്രികയ്ക്കുള്ളത് വല്ലാത്തൊരു ആകർഷണീയതയാണ്. അവൾ ഇന്ദ്രൻ്റെ പ്രോപ്പർട്ടിയാണെന്നൊരു ചെറിയ നാട്ടു സംസാരവുമുണ്ട്. അതൊക്കെ സീതയ്ക്ക് അറിയാവുന്നതുമാണ്. ബൈക്കിലിരുന്ന് അല്പം ഉറക്കെ പിറകിലിരിക്കുന്നവൾ കേൾക്കാൻ പാകത്തിന് പാടിക്കൊണ്ടിരുന്ന ഇന്ദ്രൻ അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ പിറകിലിരിക്കുന്നവളും. സ്കൂളിന് മുന്നിൽ ബൈക്ക് നിർത്തുമ്പോൾ എല്ലാവരും സീതയെയും ഇന്ദ്രനെയും തന്നെ നോക്കി നിന്നു. വേഗം ഇറങ്ങ് എൻ്റെ ടീച്ചറെ, ചന്ദ്രിക കാത്തു നിൽക്കുന്നുണ്ടാവും. അല്പം ധൃതി കാണിച്ച് ഇന്ദ്രൻ പറഞ്ഞതും അവന് മുന്നിലേക്ക് കയറി നിന്നു സീത.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് കുശുമ്പ് വരും, ഞാൻ പൊസസീവാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ താൻ? അതൊക്കെ സ്നേഹമുള്ളിലുള്ളവർക്ക് തോന്നുന്നതാ ഇന്ദ്ര. അമ്പലത്തിൽ നിന്നും ചന്ദ്രികയെ കണ്ടത് മുതൽ താൻ കാട്ടിക്കൂട്ടുന്നതൊന്നും എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടേയില്ല, ഇനിയൊട്ട് തോന്നത്തുമില്ല. താൻ തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള ആളുടെ കൂടെ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കൊരു ചുക്കുമില്ല. അവനെ ഒന്ന് നോക്കി തോളിലേക്ക് ബാഗ് വലിച്ചിട്ടുകൊണ്ട് സീത പറഞ്ഞ് തിരിഞ്ഞു നടന്നതും ടീച്ചറമ്മോ ഒരു സംശയം ഇന്ദ്രൻ പറയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി സീത. ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞില്ലേ ദീർഘസുമംഗലിയായിരിക്കട്ടെ എന്ന്. എന്ന് പറഞ്ഞ എന്താ, ഒരു അഞ്ചാറ് പിള്ളേരെയുമായി ഒരു നൂറ് വർഷം ഒരുമിച്ച് ജീവിക്കട്ടെ എന്നാണോ? അവളെ നോക്കിയൊരു കള്ളച്ചിരിയോടെ ഇന്ദ്രൻ പറയുമ്പോൾ അവനെ നോക്കി അവൾ നിന്റെ കൂടെ ഇപ്പോൾ കഴിയും, അങ്ങനെ നോക്കിയിരുന്നോ എന്നൊരു ഭാവം ഇട്ട് തിരിഞ്ഞു നടന്നു സീത. അവളെ തന്നെ നോക്കി ചന്ദ്രിക തൊട്ടകൂറി ചൂണ്ടുവിരലിനാൽ തുടച്ചു മാറ്റി ഇന്ദ്രൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോകുമ്പോൾ അവർ സംസാരിക്കുന്നതും ഇന്ദ്രൻ അവളെ ഇവിടെ കൊണ്ടുവിട്ടു പോകുന്നുമെല്ലാം ദൂരെ നിന്ന് നോക്കി തകർന്ന മനസ്സോടെ നിന്നു രാമനാഥൻ. സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോഴേ കണ്ടു സഹതാപത്തോടെ നോക്കുന്ന കണ്ണുകളെ. ആരെയും നോക്കാതെ നേരെ സീറ്റിലേക്ക് വന്നിരിക്കുമ്പോഴും അവരുടെയൊക്കെ നോട്ടം തന്നിലേക്കാണെന്ന് കണ്ടതും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു സീത. ടീച്ചർ ഇനി വരില്ലെന്നാ ഞങ്ങൾ വിചാരിച്ചേ. അല്ല, ഈ ജോലി കിട്ടിയിട്ടൊന്നും വേണ്ടല്ലോ കോലോത്ത് കഴിയാൻ. ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് തലമുറയ്ക്ക് ഇരുന്ന് കഴിക്കാനുള്ളത് ഉണ്ടല്ലോ. ഇനി പഴയ കാര്യങ്ങളെല്ലാം ദൈവനിശ്ചയമെന്ന് കരുതി ജീവിക്കുക അല്ലേ പത്മ ടീച്ചറെ? സുമ ടീച്ചർ പറയുമ്പോൾ ബാഗെടുത്ത് ടേബിളിൽ വെച്ച് അവരെ നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് പുറത്തേക്ക് നടന്നു സീത. പുറത്തേക്ക് നടക്കുന്ന കണ്ടത് തന്നെ തന്നെ നോക്കി കൈകൾ പിണച്ചു കെട്ടി നിൽക്കുന്നു നാഥൻ മാഷിനെ. അയാളെ കണ്ടുവെങ്കിലും കാണാത്ത ഭാവത്തിൽ അവൾ ക്ലാസ്സിൽ പോവാൻ നിന്നതും ടീച്ചർ ഒന്ന് നിന്നേ. പിന്നിൽ നിന്നും നാഥൻ്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. അവനടുത്തേക്ക് വരുന്നത് അറിഞ്ഞതും അവൾ തലയുയർത്തി അയാളെ നോക്കി. ഇനിയെന്നും ഇന്ദ്രൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കാനാണോ സീതയുടെ ഉദ്ദേശം? അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല മാഷേ, സീത പറഞ്ഞതും ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് നീങ്ങി നാഥൻ. ഇപ്പോഴും ഒന്നും വൈകിട്ടില്ല. സീത വന്നാൽ ഇപ്പോഴും ഞാൻ കൊണ്ടുപോകും. ചെന്നൈക്കുള്ള രണ്ട് ടിക്കറ്റ് കൂടെ എടുത്തിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നേ. നമുക്ക് പോവാം സീതേ. ഈ നാടും വീടും നാട്ടുകാരും ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് നമ്മൾ മാത്രം മതി. അവൻ പറയുമ്പോൾ അവനെ തറപ്പിച്ച് നോക്കി സീത. മാഷ് എന്തൊക്കെയാ പറയുന്നേ? കഴുത്തിൽ വേറെ ഒരാളുടെ താലിയായിട്ട് നിൽക്കുന്ന ഞാൻ മാഷ് വിളിക്കുമ്പോൾ മാഷിൻ്റെ കൂടെ വരുമെന്ന് മാഷ് കരുതുന്നുണ്ടോ? അത്രയ്ക്ക് ചീപ്പാണോ ഞാൻ? ആകെ കൂടിയുള്ളത് കുറച്ച് അഭിമാനമാണ്. അതും കളഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യാൻ ഞാൻ നിൽക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും അയാളെത്ര തെമ്മാടിയും താന്നൂന്നിയാണെങ്കിലും ഇപ്പോൾ ഇന്ദ്രൻ എൻ്റെ ഭർത്താവാണ്. സീതയ്ക്ക് വേണ്ടാന്ന് തോന്നും വരെ അതങ്ങനെ തന്നെ ആയിരിക്കും. മാഷിനെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ദൈവം സത്യം, ഇപ്പോൾ മാഷിനെ ആ സ്ഥാനത്ത് ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഇവിടെയുള്ള സഹപ്രവർത്തകരെ പോലെ മാഷും എനിക്കൊരു സുഹൃത്ത് മാത്രമാണ്. അതിൽ കൂടുതലൊന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് നമ്മളെ രണ്ടുപേരും ഒരു സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് സംസാരം അതിനി വേണ്ട. ഞാൻ പോട്ടെ. അവസാനമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, മാഷ് നല്ലൊരു കുട്ടിയെ വിവാഹം കഴിക്കണം. എന്നിട്ട് മനസ്സിലിപ്പോഴും എന്തെങ്കിലും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക് മാഷേ. അതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
അത്രയും പറഞ്ഞ് അയാളെ മറികടന്ന് അവൾ പോകുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്ത് അവിടെയുള്ള തൂണിലേക്ക് ചാരി നിന്നു അവൾ. പോകുന്നു നോക്കി നിന്നു അവൻ. എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആരോ ചങ്കിൽ കത്തി കുത്തി ഇറക്കും പോലെ തോന്നി അവന്. Good morning teacher. സീതയെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് ഒരുമിച്ച് പറഞ്ഞതും അവരെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കാൻ കൈകൊണ്ട് കാണിച്ച സീത അവളുടെ ചെയറിന് മുന്നിലുള്ള ടേബിൾ ചാരി നിന്ന് അവരെല്ലാവരെയും നോക്കി. ടീച്ചറെ, ഇന്ദ്രൻ കൊല്ലാൻ കൊണ്ടുപോയതാണെന്നാ ഈ അശ്വിൻ പി പി പറഞ്ഞത്. ഒരുത്തൻ അടുത്തുള്ളവനെ ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ അവനെ നോക്കി സീത. ഞാനല്ല ടീച്ചറെ, ഈ അജയനാ പറഞ്ഞത്. അവളുടെ നോട്ടം തന്നിലേക്കാണെന്ന് കണ്ടതും പെട്ടെന്ന് അടുത്തവനെ നോക്കി അശ്വിൻ പറഞ്ഞതും അയ്യോ ഞാനല്ല, ദേ ഇവൻ. അജയൻ പറയുന്നെന്തും മതി മതി, എന്നെ ആരും കൊന്നിട്ടില്ല, ഞാനിവിടെ തന്നെയുണ്ട്. ഇന്നലെ പറഞ്ഞ പാഠം എല്ലാവരും വായിച്ചില്ലേ? അതിൽ നിന്നും ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാൻ പോവാണ്. എല്ലാവരും ബുക്സ് മടക്കി വെക്ക്. ടേബിളിലൊന്ന് അടിച്ചുകൊണ്ട് സീത പറയുമ്പോൾ എല്ലാവരും ബുക്ക് മടക്കി വെച്ച് അവളെ നോക്കി. അവൾ നന്നായി ക്ലാസ് എടുത്തും തമാശകൾ പറഞ്ഞും ചുട്ടുപൊള്ളുന്ന മനസ്സിലും തണുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നോക്കടാ, ഇവൻ്റെയൊക്കെ ഒരു യോഗവേ. ഒന്നിനെ അങ്ങോട്ട് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടേ ഉള്ളൂ, അടുത്തതിനെ കൊണ്ടുപോകുന്ന പോക്ക് കണ്ടോ? ഇവൻ്റെ തലയിൽ വരച്ച കോലുകൊണ്ട് ഒരു ഏറെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്ന് രക്ഷപ്പെട്ടേനെ. ബുള്ളറ്റിൽ ഇന്ദ്രൻ്റെ പുറകിൽ അവനോട് ചേർന്ന് അവൻ്റെ തോളിൽ കൈവച്ചിരിക്കുന്ന ചന്ദ്രികയെ നോക്കി ചായക്കടയിലിരുന്ന ഒരാൾ അവർ പോകുന്നത് കണ്ട് പറയുമ്പോൾ അവിടെ ഒരു കൂട്ടച്ചിരി മുഴങ്ങിയിരുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞ വീടിന് മുന്നിൽ നിർത്തി ചന്ദ്രികയെ ഇറക്കി ചന്ദ്ര ഇന്ദ്രൻ ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ നിന്നും കുളത്തിലേക്ക് കുളിക്കാനും അലക്കാനും പോകുന്ന രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ എന്തൊക്കെയോ അവർ നോക്കി പറഞ്ഞു ചിരിക്കുന്നത് കണ്ടതും അവൻ്റെ കയ്യിലൊന്ന് പിടിച്ചു ചന്ദ്രിക. അവൾ സംശയഭാവത്തോടെ നോക്കി അവൻ എന്താന്ന് പുരികമുയർത്തി ചോദിച്ചു. ഇന്ദ്രേട്ടൻ വീട്ടിലേക്ക് കയറണ്ട, പൊക്കോളൂ, അവൾ പറഞ്ഞു. അതെന്താ അമ്മയില്ലേ ഇവിടെ? അവൻ ചോദിച്ചതിന് അവൾ ഉണ്ടൻ തലയാട്ടി. പിന്നെ എന്താ, അങ്ങോട്ട് മാറി നിൽക്ക് ചന്ദ്രി. അവൻ പറഞ്ഞതും അവനെ തടയാനെന്ന പോലെ അവൻ അവൾ മുന്നിലേക്ക് കയറി നിന്നു. വേണ്ട ഇന്ദ്രേട്ടാ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. അല്ലെങ്കിൽ നാട്ടുകാർ പലതും പറയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കല്യാണം കൂടി കഴിച്ച സ്ഥിതിക്ക് സീതയുടെ കാര്യം കൂടി നോക്കണ്ടേ? അവളൊരു ടീച്ചറല്ലേ, അവൾക്കൊരു നാണക്കേടാവും ഇനി ഇന്ദ്രേട്ടൻ ഇങ്ങോട്ട് വരുന്നതും പോകുന്നതെല്ലാം. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു തന്തയില്ലാത്തവളല്ലേ, അച്ഛൻ ആരാണെന്ന് ഇപ്പോഴും അറിയില്ലാത്തവൾ. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ ഇന്ദ്രേട്ടനായിരുന്നു ഒരു താങ്ങിനുണ്ടായിരുന്നത്. ആ ഇന്ദ്രേട്ടൻ്റെ ജീവൻ തകരാൻ ഞാൻ കാരണക്കാരിയാവില്ല. ഇന്ദ്രേട്ടൻ പൊക്കോ. ചെറിയൊരു ഇടർച്ചയോടെ ചന്ദ്രിക പറയുമ്പോൾ ബൈക്കിലിരുന്ന് അവളെ തന്നെ നോക്കിയവൻ. കഴിഞ്ഞു നിന്റെ പ്രസംഗം, എന്നാ ഇനി അങ്ങോട്ട് മാറി നിൽക്ക്. അത്രയും പറഞ്ഞ് താഴെ ഇറങ്ങിയവൻ തുണിയൊന്ന് നേരെയാക്കി ഗേറ്റ് കടന്ന് മുന്നോട്ട് നടന്നു. ഇന്ദ്രേട്ടന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അവൾ അല്പം ദേഷ്യത്തോട് ചോദിച്ചു. അവളെ ഒന്ന് നോക്കി ഇന്ദ്രൻ. നാട്ടുകാരെ പേടിച്ച് എൻ്റെ പട്ടി ജീവിക്കും. ഞാൻ എന്താണോ അതാണ് ഞാൻ. അല്ലാതെ ചിലരെ പോലെ രാവിലെ ഒരു സ്വഭാവം രാത്രിയിലൊരു സ്വഭാവം ഇന്ദ്രനില്ല. നീ പറയുന്ന നാട്ടുകാർ തന്നെയല്ലേ രാത്രിയിൽ നിന്റെ വാതിൽ മുട്ടാറുള്ളത്? അവൾ പറയുമ്പോൾ അവനെ നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു അവൾ. നാട്ടുകാരെന്താന്ന് വെച്ചാൽ പറയട്ടെടി, നീ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ സീത, അവൾ എന്നെ മനസ്സിലാകുന്നൊരു ദിവസം വരും. അപ്പോൾ ഈ പറഞ്ഞവരോട് എനിക്ക് വേണ്ടി വാദിക്കുന്നത് അവളായിരിക്കും, നീ കണ്ടു. മീശ പിരിച്ച് ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോട് പറയുമ്പോൾ അവളുടെ മുഖത്തും ഒരു പുഞ്ചിരി വന്നു.
അമ്മയെ കണ്ട് സംസാരിച്ച് കുറച്ച് കാശ് അവരുടെ കയ്യിൽ കൊടുത്ത് തിരിച്ചിറങ്ങി മുണ്ടു മടക്കി കുത്തി പോകുന്നവരെ നോക്കി ഉമ്മറത്തങ്ങനെ നിൽക്കുമ്പോൾ അവൾ പോലും അറിയാതെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അർഹതയില്ലെന്നും അവകാശമില്ലെന്നും അറിയാം. എങ്കിലും എപ്പോഴൊക്കെയോ ആ കൈകൊണ്ടൊരു താലി താനും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. എന്നും ഒരാണൊരുത്തൻ തനിക്കും ഉണ്ടെന്ന് എല്ലാവരുടെ മുന്നിലും തലയുയർത്തി പറയാൻ. പക്ഷേ ഭാഗ്യവും യോഗവും സീതയ്ക്കാണ്. ഇന്ദ്രൻ സീതയുടെയാണ്, സീതയുടെ മാത്രം. ബൈക്കിൽ പോകുന്നവനെ കണ്ണെടുക്കാതെ നോക്കി അവൾ വീണ്ടും വീണ്ടും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു.